അസൂയ. നാമെല്ലാവരും അത് അനുഭവിച്ചിട്ടുണ്ട്. അസൂയയ്ക്ക് മോശം സ്വഭാവമുണ്ട്, പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് സാധാരണമാണ്, പ്രത്യേകിച്ച് ഒരു എതിരാളി നമ്മുടെ ഇണയുമായി അടുപ്പം കാണിക്കുമ്പോൾ. എന്നാൽ അസൂയ തോന്നുന്നതും അനാരോഗ്യകരമായ അസൂയയുള്ള പെരുമാറ്റങ്ങൾ പ്രകടിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സാധാരണ അസൂയ എന്നത് ഒരു നിമിഷം കൊണ്ട് ഉണ്ടാകുന്ന ഒരു വേദനയാണ്, നമുക്ക് അത് സ്വയം തള്ളിക്കളയാൻ കഴിയും. നമ്മൾ ആ വികാരത്തിൽ മുഴുകുകയും സംശയത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും സ്ഥാനത്ത് നിന്ന് ആവേശത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അനാരോഗ്യകരമായ അസൂയ പെരുമാറ്റം സംഭവിക്കുന്നത്. നമ്മുടെ ബന്ധങ്ങളിൽ അരക്ഷിതാവസ്ഥ വ്യാപകമാകുമ്പോൾ അസൂയ വേഗത്തിൽ ഭ്രാന്തും ആസക്തിയുമായി വളരുകയും നമ്മൾ നഷ്ടപ്പെടാൻ ഏറ്റവും ഭയപ്പെടുന്ന ബന്ധം തന്നെ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അസൂയയുടെ അപകടം. അസൂയ ഒരു പ്രശ്നമായി മാറുന്നത് അതിന്മേൽ നടപടി സ്വീകരിക്കുന്നതുവരെയാണ്. തീവ്രമായ അസൂയയോ കൈവശാവകാശ മനോഭാവമോ ഉള്ള ആളുകൾ പലപ്പോഴും അപര്യാപ്തതയോ അപകർഷതാബോധമോ ഉള്ളവരായിരിക്കും. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യാനുള്ള പ്രവണതയും അവരിലുണ്ടാകും. അസൂയയുടെ കാതലായ ഭാഗം ഭയം, വേണ്ടത്ര നല്ലവനല്ലെന്ന ഭയം, നഷ്ടഭയം എന്നിവയുടെ ഒരു ഉപോൽപ്പന്നമാണ്. അത് ബാധിക്കുമ്പോൾ നമ്മുടെ ബന്ധം ഉടനടി അപകടത്തിലാണെന്ന് വിശ്വസിപ്പിക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. ഇത് സ്വാഭാവിക സംരക്ഷണ വികാരങ്ങളെയും യുക്തിരഹിതമായ സംശയത്തെയും തമ്മിൽ വേർതിരിച്ചറിയാൻ അസാധ്യമാക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അത് വളരെ ഭയങ്കരമാണ്. എന്നിരുന്നാലും നമ്മുടെ പങ്കാളിയിൽ ആദ്യമായി അസൂയ പൊട്ടിപ്പുറപ്പെടുന്നത് കാണുമ്പോൾ നമ്മൾ അതിനെ ക്യൂട്ട് ആയി കാണുകയും കൊള്ളാം, ഈ വ്യക്തി എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടാകണം എന്ന് ചിന്തിക്കുകയും ചെയ്തേക്കാം. ആരോഗ്യകരമായ തരത്തിലുള്ള അസൂയയാണെങ്കിൽ ആ വികാരങ്ങൾ ഒരു സംഭവവും കൂടാതെ ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കാതെ മങ്ങും. എന്നാൽ അനാരോഗ്യകരമായ പെരുമാറ്റത്തിന്റെ മുന്നറിയിപ്പ് ലക്ഷണങ്ങൾക്കെതിരെ നാം ജാഗ്രത പാലിക്കണം, കാരണം അത് മറ്റ് തരത്തിലുള്ള ദുരുപയോഗത്തിലേക്ക് നയിച്ചേക്കാം. അനാരോഗ്യകരമായ ബന്ധങ്ങൾ പലപ്പോഴും ആരംഭിക്കുന്നത് സംശയാസ്പദമായ പങ്കാളി വഞ്ചനയുടെ തെളിവുകൾ തേടുന്നത് പോലുള്ള ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്. അവർ സംതൃപ്തരാകുന്നതിനുപകരം ഒഴിഞ്ഞുമാറുകയാണെങ്കിൽ വൈകാരികവും ശാരീരികവുമായ പീഡനത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് ആരോപണങ്ങൾ, കുറ്റപ്പെടുത്തൽ, ചീത്തവിളി, ഭീഷണി എന്നിവയിലൂടെ അവർ തങ്ങളുടെ പങ്കാളിയുടെ ആത്മാഭിമാനത്തെ തകർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവരുടെ തന്ത്രങ്ങൾ പല രൂപങ്ങളിലെത്തുന്നത്. എന്നാൽ അവരുടെ അസൂയ വളരുന്നതിനനുസരിച്ച് അത് വർദ്ധിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് മുൻകരുതലുകൾ നേരത്തെ തിരിച്ചറിയേണ്ടത് പ്രധാനമായിരിക്കുന്നത്. അനാരോഗ്യകരമായ അസൂയ എങ്ങനെയിരിക്കും? അനാരോഗ്യകരമായ അസൂയ നിറഞ്ഞ പെരുമാറ്റവും സ്നേഹവും തമ്മിൽ എളുപ്പത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാം. ബന്ധങ്ങളുടെ തുടക്കത്തിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അപകടകരമായ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന സാധാരണ മുന്നറിയിപ്പ് അടയാളങ്ങൾ താഴെ കൊടുക്കുന്നു. നിങ്ങളുടെ മുഴുവൻ സമയവും അവരോടൊപ്പം ചെലവഴിക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നു. നിങ്ങളെ കാണാൻ അവർക്ക് ആവേശം മാത്രമല്ല, നിർബന്ധബുദ്ധിയുമുണ്ട്. മുമ്പ് ഒരിക്കലും ഇങ്ങനെ തോന്നിയിട്ടില്ലാത്ത തിനാലും നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത മൂലവും അവർ പരിശീലനം ഉപേക്ഷിക്കാനോ, സുഹൃത്തുക്കളെ ഉപേക്ഷിക്കാനോ, ജോലി, സ്കൂൾ അല്ലെങ്കിൽ കുടുംബ പ്രതിബദ്ധതകളിൽ നിന്ന് പിന്മാറാനോ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ അനുസരിക്കാത്തപ്പോൾ അവർ മുരണ്ടുകൊണ്ടോ വിലപിച്ചോ ആകാം. നിങ്ങൾ എവിടെയായിരുന്നാലും ക്ഷണിക്കപ്പെടാതെ അവർ പ്രത്യക്ഷപ്പെടും.
നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് അവർ വെറുക്കുന്നു. നിങ്ങൾ ഒരുമിച്ചല്ലാത്തപ്പോൾ നിരന്തരം നിങ്ങളെ ബന്ധപ്പെടുന്നു. ആരെങ്കിലും അവരുടെ മുഴുവൻ സമയവും നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത് മധുരമായി തോന്നുമെങ്കിലും, നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരാൾക്ക് ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് സമയം ആവശ്യമാണെന്ന് മനസ്സിലാകും. ശിക്ഷ അനുഭവിക്കാതെ തന്നെ തനിച്ചായിരിക്കാനും മറ്റ് താൽപ്പര്യങ്ങൾ പിന്തുടരാനും നിങ്ങൾക്ക് സമയം അർഹതയുണ്ട്. നിങ്ങളുടെ സമയം നിയന്ത്രിക്കാൻ വേണ്ടി ഒരു കരുതലുള്ള പങ്കാളി ഒരിക്കലും നിങ്ങളുടെ ഹോബികൾ, ബന്ധങ്ങൾ, ജോലികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്നിവ ഉപേക്ഷിക്കാൻ നിങ്ങളെ നിർബന്ധിക്കില്ല. നിങ്ങൾ ചെക്ക് ഇൻ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടയാൾക്ക് നിങ്ങൾ എവിടെയാണെന്ന് അറിയാൻ ഇഷ്ടമാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നും നിങ്ങൾ ആരുടെ കൂടെയാണെന്നും അറിയാൻ അവർ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ അകലെയായിരിക്കുമ്പോൾ അവർ എല്ലായ്പ്പോഴും നിങ്ങളെ വിളിക്കുകയോ സന്ദേശം അയക്കുകയോ സോഷ്യൽ മീഡിയ വഴി നിങ്ങളെ ബന്ധപ്പെടുകയോ ചെയ്യുന്നു, ഉടനടി പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എവിടെയാണെന്ന് കാണാൻ സ്നാപ്പ് മാപ്സ് പോലുള്ള ട്രാക്കിംഗ് ആപ്പുകൾ ഓണാക്കാൻ അവർ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങൾ വേഗത്തിൽ മറുപടി നൽകിയില്ലെങ്കിൽ അവർ സംശയാസ്പദമാകുകയോ അസ്വസ്ഥരാകുകയോ ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാവുന്നതിനാൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ അടുത്ത് സൂക്ഷിക്കുന്നു. നമ്മൾ ഒരാളെക്കുറിച്ച് കരുതലുള്ളവരാണെങ്കിൽ അവർ സുരക്ഷിതരാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഫോൺ കോൾ ആവശ്യപ്പെടുന്നത് സാധാരണമാണ്. ഉദാഹരണത്തിന്, അവർ വീട്ടിലെത്തുമ്പോൾ നമുക്ക് അവരോട് ഒരു ടെക്സ്റ്റ് അയക്കാൻ ആവശ്യപ്പെട്ടേക്കാം, അത് സാധാരണമാണ്. നിങ്ങൾ അകലെയായിരിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ നീക്കവും നിങ്ങൾ അവരെ അറിയിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നത് സാധാരണമല്ല. ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് ചെക്ക് ഇന്നുകൾ ആവശ്യമില്ല. നിങ്ങൾ അകലെയായിരിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് നിരന്തരം സമ്പർക്കം പുലർത്തണമെന്ന് ആവശ്യപ്പെടരുത്. ഒരു ആപ്പ് അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ച് ആരും നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ നിർബന്ധിക്കരുത്. നിങ്ങൾ സുരക്ഷിതരാണെന്ന് അറിഞ്ഞാൽ മതി, അങ്ങനെയില്ലെങ്കിൽ നിങ്ങളുടെ അതിരുകൾ മാനിക്കപ്പെടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വ്യക്തിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജീവിതം നയിക്കാൻ അനുവാദമുണ്ട്. ആരോട് സംസാരിക്കണം എന്നതിന് നിയമങ്ങളുണ്ട്. നിങ്ങളുടെ പങ്കാളിയുമായി വഴക്കിടാൻ താൽപ്പര്യമില്ലാത്തിടത്തോളം ചില ആളുകളുമായി ഇടപഴകാൻ നിങ്ങൾക്ക് അനുവാദമില്ലെന്ന് നിങ്ങൾക്കറിയാം. മുൻ കാമുകിമാർ, നിങ്ങൾക്ക് മുമ്പ് പ്രണയം തോന്നിയ ആളുകൾ, പ്രണയം ഇഷ്ടപ്പെടുന്ന സഹപ്രവർത്തകൻ തുടങ്ങിയവർ പട്ടികയിൽ ഉൾപ്പെട്ടേക്കാം. ഓരോ വ്യക്തിയോടും സംസാരിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ലാത്തതിന്റെ കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കും. എനിക്ക് നിങ്ങളെ വിശ്വാസമുണ്ട്, എനിക്ക് അവരെ വിശ്വാസമില്ല. നിങ്ങൾ ആ മുൻ കാമുകിയോട് സംസാരിക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥത തോന്നുന്നു, ഞാൻ നിങ്ങൾക്ക് മതിയാകണമെന്ന് ഞാൻ കരുതുന്നു. അവൾ നിങ്ങളെ നോക്കുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട്. പട്ടിക നീളുന്നു. നിങ്ങൾ സമ്മതിക്കുന്നില്ലെങ്കിലും നിങ്ങൾ അതിനോട് യോജിക്കുന്നു, കാരണം അത് പോരാട്ടത്തിന് അർഹമല്ല. ആരോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഐസൊലേഷൻ എന്ന ദുരുപയോഗ തന്ത്രത്തിലേക്ക് നയിച്ചേക്കാം. ഒരു പ്രത്യേക വ്യക്തിയോട് സംസാരിക്കാൻ കഴിയാത്തതിൽ നിന്ന് ആരംഭിക്കുന്നത് നിങ്ങളുടെ വാത്സല്യത്തിനോ സമയത്തിനോ ശ്രദ്ധക്കോ വേണ്ടി മത്സരിക്കുന്നതായി തോന്നുന്ന ആരിൽ നിന്നും അകന്നു നിൽക്കുന്നതിനുള്ള നിയമങ്ങളായി മാറുന്നു. ഒടുവിൽ നിങ്ങളുടെ പങ്കാളിയുമായി മാത്രം നിങ്ങൾ ഒറ്റപ്പെടുന്നതുവരെ എല്ലാവരും പരിധിക്ക് പുറത്താകുന്നു. ഇത് വിഷാദത്തിനും ഒരുപക്ഷെ ശാരീരിക പീഡനത്തിനുള്ള ഒരു അന്തരീക്ഷത്തിനും വഴിയൊരുക്കുന്നു.
നിങ്ങളുടെ പങ്കാളി ആരോട് സംസാരിക്കണം ആരോട് സംസാരിക്കരുത് എന്ന് നിയന്ത്രിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഒരാളെ സ്നേഹിക്കുക എന്നതിന്റെ ഒരു ഭാഗം അവർ നിലനിർത്തുന്ന കൂട്ടുകെട്ടിനെക്കുറിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ അവരെ വിശ്വസിക്കുക എന്നതാണ്. നിങ്ങളുടെ ആശങ്കകൾ സ്നേഹപൂർവ്വം സത്യസന്ധമായി പ്രകടിപ്പിക്കാൻ കഴിയും, എന്നാൽ നിങ്ങളുടെ പങ്കാളിയുടെ വിധിന്യായത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളിൽ ഒരാൾക്ക് മറ്റൊരാളെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് മുന്നോട്ടു പോകാനുള്ള സമയമായിരിക്കാം. അവർ സംശയാലുക്കളാണ്. കൂട്ടുകാരുമൊത്ത് പുറത്തുപോയാൽ പിന്നീട് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് മൂന്നാം ഡിഗ്രി ലഭിക്കുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അകലെയായിരിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളി വിഷമിക്കുകയും എല്ലാവരും നിങ്ങളോട് പ്രണയത്തിലാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. ചിലപ്പോൾ മറ്റൊരാൾ നിങ്ങളെ നോക്കുന്നത് അവരെ അസ്വസ്ഥരാക്കും, തുടർന്ന് അവർ നിങ്ങളാണ് കുറ്റപ്പെടുത്തേണ്ടതെന്ന മട്ടിൽ പെരുമാറും. നിങ്ങൾ വളരെ സൗഹൃദപരമാണെന്നും വളരെ പ്രകോപനപരമായി വസ്ത്രം ധരിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ ആളുകളെ തെറ്റായ ആശയം നൽകുന്നുണ്ടെന്നും ആരോപിക്കപ്പെടും. നിങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ച് നിങ്ങൾ അവർക്ക് എത്ര ഉറപ്പു നൽകിയാലും അവർ ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കില്ല. ആരോഗ്യകരമായ ബന്ധങ്ങളിലെ ആളുകൾ പങ്കാളിയുടെ ഓരോ നീക്കവും സൂക്ഷ്മദർശിനിയിൽ വെക്കാറില്ല. അവർ എപ്പോഴും മറ്റുള്ളവരുടെ ഉദ്ദേശ്യങ്ങളെ സംശയിക്കുകയോ കുറ്റപ്പെടുത്തുന്ന ചോദ്യങ്ങളാൽ അവരെ ഞെരുക്കുകയോ ചെയ്യില്ല. സ്നേഹം തെളിവുകൾ കായി പരതുകയോ തെറ്റ് അനുമാനിക്കുകയോ ചെയ്യുന്നില്ല, അരക്ഷിതാവസ്ഥയാണ് അത് ചെയ്യുന്നത്. നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ തുടർച്ചയായ സംശയവുമായി മല്ലിടുകയാണെങ്കിൽ അതിന് പിന്നിൽ കൂടുതൽ ആഴത്തിലുള്ള ഒരു അടിസ്ഥാന പ്രശ്നമുണ്ടാകാം. അത് പരിഹരിക്കപ്പെടുന്നതുവരെ ബന്ധം നിലനിൽക്കില്ല. വിശ്വാസത്തേക്കാൾ സംശയം കൂടുതലാകുമ്പോഴെല്ലാം സ്നേഹം വാടിപ്പോകും. അവർ പൊസസീവ് ആണ്. അവർ നിങ്ങൾക്ക് ആഭരണങ്ങളോ ഒരു വ്യക്തിഗത മെമന്റോയോ നൽകിയിട്ടുണ്ട്, അങ്ങനെ നിങ്ങൾ എപ്പോഴും ധരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, അങ്ങനെ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. സ്വകാര്യമായി അവർ അമിതമായി സ്പർശിക്കുന്നില്ലെങ്കിലും അവർ പൊതുവെ സ്നേഹപ്രകടനങ്ങളിൽ ശ്രദ്ധാലുക്കളാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ മുൻ കാമുകൻ അടുത്തുണ്ടെങ്കിൽ. അവർ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തുമുണ്ട്, പ്രൊഫൈൽ ചിത്രങ്ങളും സ്റ്റാറ്റസ് അപ്ഡേറ്റുകളും ഒരുമിച്ച് വേണമെന്ന് നിർബന്ധിക്കുന്നു. നിങ്ങളെ ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് അവർ ശത്രുത പുലർത്തുന്നു. പാർട്ടികളിൽ നിന്ന് പുറത്തുപോകാനോ അവരോടൊപ്പമുണ്ടാകാനുള്ള പദ്ധതികൾ റദ്ദാക്കാനോ നീ എന്റേതാണ്, അല്ലെങ്കിൽ എന്നെപ്പോലെ ആരും നിന്നെ സ്നേഹിക്കില്ല തുടങ്ങിയ പ്രസ്താവനകൾ നടത്താൻ അവർ നിങ്ങളെ നിർബന്ധിച്ചു. സിനിമകളിലും പുസ്തകങ്ങളിലും ഈ സ്വഭാവത്തെ പ്രണയാത്മകമാക്കുന്ന ഒരു മോശം ശീലമുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഉടമസ്ഥയുള്ള പങ്കാളിയുടെ ലക്ഷ്യം നിങ്ങളെ ആരുമായും പങ്കിടുക എന്നതല്ല. അവർ നിയന്ത്രണത്തിന്റെ ആവശ്യകതയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. സമ്മാനങ്ങൾ, അമിതമായ ആംഗ്യങ്ങൾ, അഭിനന്ദനങ്ങൾ എന്നിവ ഉപയോഗിച്ച് നിങ്ങളെ വൈകാരികമായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കും, നിങ്ങളുടെ ഉള്ളത് അവരുടേതാണെന്ന് പുനഃസ്ഥാപിക്കാൻ. അവരുടെ ആസക്തി അവർ മത്സരമായി കാണുന്ന ആളുകളുമായി ശാരീരിക ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചേക്കാം. അവരുടെ പെരുമാറ്റം തുടരുമ്പോൾ അവരുടെ ആധിപത്യം സ്ഥാപിക്കുക എന്നതാണെങ്കിൽ പരസ്യമായി നിങ്ങളെ അപമാനിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറില്ല. ഉദാഹരണത്തിന്, അവർ നിങ്ങളോട് ആക്രോശിക്കുകയും ഒരു ഒത്തുചേരലിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാൻ നിങ്ങളുടെ കൈ പിടിച്ചു മാറ്റുകയും ചെയ്തേക്കാം. കൈവശാവകാശമുള്ളതിനാൽ ശാരീരിക പീഡനവും ഒറ്റപ്പെടലും ഒട്ടും പിന്നിലല്ല. സന്തുഷ്ടവും പ്രതിബദ്ധതയുള്ളതുമായ ബന്ധങ്ങളിലെ ആളുകൾക്ക് സ്നേഹം എന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിക്ക് സ്വന്തം വ്യക്തിയാകാൻ ഇടം നൽകണമെന്ന് മനസ്സിലാക്കാം.
പരസ്പരം വിശ്വസിക്കുന്നതിനാൽ തങ്ങളുടെ പ്രദേശം അടയാളപ്പെടുത്താനോ മത്സരത്തെ ഭയപ്പെടുത്താനോ ഉള്ള ആവശ്യം അവർ ഉപേക്ഷിക്കുന്നു. അവർക്ക് പെട്ടെന്ന് ദേഷ്യം തോന്നും. നിങ്ങളുടെ പ്രിയപ്പെട്ട റെസ്റ്റോറന്റിൽ അത്താഴം കഴിക്കാൻ നിങ്ങൾ ഒരു നിമിഷം കാത്തിരിക്കുമ്പോൾ, അടുത്ത നിമിഷം നിങ്ങൾ കുറച്ച് മിനിറ്റ് വൈകി എത്തിയതിനാൽ നിങ്ങളുടെ പങ്കാളി ഒരു രംഗം സൃഷ്ടിക്കുന്നു. ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്, പക്ഷേ നിങ്ങളുടെ പങ്കാളിക്ക് അവരെ കോപത്തിലേക്ക് തള്ളിവിടുന്ന ബട്ടണുകൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെന്നും അവ അമർത്തുന്നത് നിങ്ങളുടെ തെറ്റാണെന്നും നിങ്ങൾക്കറിയാം, കാരണം നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഒരു മികച്ച കാമുകി അല്ലെങ്കിൽ കാമുകൻ ആക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങൾ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും, അവർക്ക് പൊട്ടിത്തെറിക്കാൻ ഒരു കാരണം നൽകുന്നു. ചില ദിവസങ്ങളിൽ അവർ വളരെ ക്ഷമിക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നത് ഭാഗ്യമാണെന്ന് നിങ്ങൾ കരുതുന്നു, കാരണം നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കുമ്പോൾ പോലും നിങ്ങൾ നിരവധി തെറ്റുകൾ വരുത്തുന്നു. നിങ്ങളുടെ പങ്കാളി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണെങ്കിൽ അത് നിങ്ങളുടെ പ്രതിഫലനമല്ല. സംഘർഷം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർ പഠിച്ചിട്ടില്ല എന്നോ അല്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാനോ നിയന്ത്രിക്കാനോ ആധിപത്യം സ്ഥാപിക്കാനോ ഉള്ള ഒരു മാർഗമായി അവർ അത് ഉപയോഗിക്കുന്നുണ്ടെന്നോ മാത്രമാണ് ഇതിനർത്ഥം. എന്തായാലും അത് നിങ്ങളുടെ തെറ്റല്ല. ആരോഗ്യകരമായ ബന്ധങ്ങൾ സംഘർഷ പരിഹാരത്തിൽ കഠിനമായി പ്രവർത്തിക്കുന്നു. മറ്റേയാളെ വേദനിപ്പിക്കാതെയും അനാദരിക്കാതെയും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വഴികൾ കണ്ടെത്താൻ അവർ സമർപ്പിതരാണ്. നിങ്ങൾക്ക് എപ്പോഴും ദേഷ്യം മാത്രമേ നേരിടേണ്ടിവരുന്നുള്ളൂവെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുകയും വൈകാരികമോ വാക്കാലുള്ളതോ ശാരീരികമോ ആയ ഒരു വഴിയായി മാറുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. അത് സ്നേഹമല്ല. അവർ നിങ്ങളുടെ ആശയവിനിമയങ്ങൾ നിരീക്ഷിക്കുന്നു. നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് പറയുന്നത് അവർ ഒരു തുറന്ന പുസ്തകമാണെന്നും നിങ്ങൾക്കിടയിൽ ഒരു രഹസ്യവും വേണ്ടെന്നുമാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ phone, email account, Facebook, Snapchat, Instagram, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു സോഷ്യൽ മീഡിയ ആപ്പ് എന്നിവയുടെയും പാസ്വേഡുകൾ ആവശ്യപ്പെടുന്നത്. അവർ നിങ്ങളുടെ സന്ദേശങ്ങൾ പരിശോധിക്കുകയും സംഭാഷണങ്ങളെക്കുറിച്ച് ചോദിക്കുകയും നിങ്ങളുടെ വാക്കുകൾ അവഗണിക്കുകയും നിങ്ങളുടെ സമ്മതത്തോടെയോ അല്ലാതെയോ അവർ അംഗീകരിക്കാത്ത കോൺടാക്റ്റുകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് പ്രവർത്തിക്കുന്നില്ലെന്നും നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് നിങ്ങളെ ലോക്ക് ചെയ്തിരിക്കുന്നതായും നിങ്ങൾ ശ്രദ്ധിക്കുന്നു. ഇത് വലിയ കാര്യമല്ലെന്ന് നിങ്ങൾ സ്വയം പറയുന്നു. അവരോടൊപ്പം ഉണ്ടായിരിക്കാനും അവർക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുമെന്ന് കാണിക്കാനും നൽകേണ്ട ഒരു ചെറിയ വിലയാണിത്. നിങ്ങളുടെ പാസ്വേഡുകൾ ആവശ്യപ്പെടുന്നത് സ്നേഹത്തെക്കുറിച്ചല്ല, അത് ആധിപത്യത്തെക്കുറിച്ചും നിയന്ത്രണത്തെക്കുറിച്ചുമാണ്. നിങ്ങളുടെ പാസ്വേഡുകൾ നിങ്ങളുടേത് മാത്രമാണ്. ഈ വിവരങ്ങൾ നൽകാൻ നിങ്ങളോട് നിർബന്ധിക്കുന്ന ആരും നിങ്ങളെ വിശ്വസിക്കുന്നില്ല. അവർ നിയന്ത്രണാതീതമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസ്യത തെളിയിക്കേണ്ട ആവശ്യമില്ല, കാരണം വിശ്വാസത്തിന് തെളിവ് ആവശ്യമില്ല. വിവരങ്ങൾ പങ്കിടുന്നതിൽ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ പോലും ഈ നെഗറ്റീവ് പെരുമാറ്റത്തിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ സ്വകാര്യത ലംഘിക്കുന്നതിൽ തെറ്റില്ലെന്ന് ആശയവിനിമയം നടത്തുകയും ഭാവിയിൽ മറ്റ് ദുരുപയോഗ പെരുമാറ്റങ്ങൾക്ക് വാതിൽ തുറക്കുകയും ചെയ്യുന്നു. അവർ വൈകാരികമായി തീവ്രരാണ്. നിങ്ങളുടെ പങ്കാളി തുടക്കം മുതൽ തന്നെ ശക്തനാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു, പക്ഷേ അവർ നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണെന്ന് നിങ്ങൾ കരുതി.
ഇപ്പോൾ അവർ വേർപിരിയുന്നത് വെറുക്കുന്നു. അവർ നിങ്ങളെ നിരന്തരം വിളിക്കുകയും സന്ദേശം അയക്കുകയും ചെയ്യുന്നു, നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പരിശോധിക്കുന്നു, എല്ലാത്തിലും ലൈക്ക് ചെയ്യുകയും അല്ലെങ്കിൽ കമന്റ് ചെയ്യുകയും ചെയ്യുന്നു, വർഷങ്ങൾ പഴക്കമുള്ള പോസ്റ്റുകൾ പോലും. അവർ എപ്പോഴും നിങ്ങളെ സ്വന്തമായി ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ തിടുക്കം കൂട്ടുന്നു, പക്ഷേ അത് വളരെ പെട്ടെന്ന് തോന്നി. എന്നേക്കും എന്നതിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ ധാരാളം ഉയർന്നുവരുന്നു. നിങ്ങൾ രണ്ടുപേരും എപ്പോഴെങ്കിലും വേർപിരിഞ്ഞാൽ അവർ എങ്ങനെ ഭ്രാന്തനാകും, മരിക്കും, അല്ലെങ്കിൽ സ്വയം കൊല്ലും എന്നതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നു. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമായിരിക്കും. ചിലപ്പോൾ അവർ നിങ്ങളെ പിന്തുടരുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നു. ഒരാൾ നമ്മളെ ഇത്രയധികം സ്നേഹിക്കുന്നുവെന്ന് കരുതുന്നത് പ്രശംസനീയമാണെങ്കിലും അതിന്റെ ഉപരിതലത്തിനടിയിൽ വൈകാരികമായ ആശ്രിതത്വമുണ്ട്. തുടക്കം മുതൽ തന്നെ അവർ വളരെ ശക്തമായി പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അതേ ആവശ്യം നിർബന്ധിത ശാരീരിക മുന്നേറ്റങ്ങൾ, പിന്തുടരൽ, സ്വയം ഉപദ്രവിക്കുമെന്ന ഭീഷണികൾ, അക്രമം എന്നിവയിലേക്ക് നയിച്ചേക്കാം. സന്തുഷ്ടരായ ദമ്പതികൾക്ക് അറിയാം തങ്ങൾക്ക് പങ്കാളിയുടെ എല്ലാമാകാൻ കഴിയില്ലെന്ന്. ഓരോ വ്യക്തിക്കും ഒരു നിശ്ചിത അളവിലുള്ള സ്വാതന്ത്ര്യവും ആവശ്യമാണ്. അതുകൊണ്ടാണ് മറ്റൊരാളുടെ സന്തോഷത്തിന് നിങ്ങൾ ഒരിക്കലും ഉത്തരവാദിയാകരുത്. വൈകാരിക തീവ്രത പലപ്പോഴും ശ്വാസമുട്ടൽ അനുഭവപ്പെടാൻ കാരണമാകുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. വൈകാരികമായി ദുരുപയോഗം ചെയ്യുന്ന ബന്ധത്തിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കുക. അസൂയയെക്കുറിച്ചുള്ള ഒരു വ്യക്തിപരമായ കഥ. അസൂയ ശക്തമാണ്. അത് ബന്ധങ്ങളെ നശിപ്പിക്കുകയും നല്ലവരും സദുദ്ദേശ്യമുള്ളവരുമായ ആളുകളെ അവർ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത വിധത്തിൽ പെരുമാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. എന്റെ പേര് നീലിമ. മുന്നറിയിപ്പ് അടയാളങ്ങൾ ഉണ്ടായിരുന്ന ഒരു ബന്ധത്തിലായിരുന്നു ഞാൻ. പക്ഷേ എന്റെ ഫോണും ബാഗുകളും പരിശോധനകൾക്ക് വിധേയമായതിനാൽ ഞാൻ അവയെല്ലാം ഒഴിവാക്കി. ജോലിസ്ഥലത്ത് പോലും എനിക്ക് നിരന്തരം ചെക്ക് ഇൻ ചെയ്യേണ്ടിവന്നു. സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ തിരിച്ചുവരണമെന്ന് നിർബന്ധിച്ച് ശല്യപ്പെടുത്തുന്ന സന്ദേശങ്ങളും ഫോൺ കോളുകളും എനിക്ക് ലഭിക്കുമായിരുന്നു. അങ്ങനെ ചെയ്താൽ ഞാൻ ചെയ്ത തെറ്റ് കണ്ടെത്തുന്നതുവരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർ എന്നെ ചോദ്യം ചെയ്യും, എന്നെ ശിക്ഷിക്കും. അതൊരു തുടക്കം മാത്രമായിരുന്നു. ജോലിസ്ഥലത്ത് എനിക്ക് ഒരു പുരുഷ സുഹൃത്ത് ഉണ്ടെന്ന് പുറത്തുവന്നപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട മറ്റു പലരുമായും സൗഹൃദം വിച്ഛേദിക്കേണ്ടിവന്നു. ഒരു കാഷ്യർ എന്നോട് വളരെ സൗഹൃദപരമായി പെരുമാറുന്നത് പോലുള്ള ചെറിയ കാര്യങ്ങൾ പോലും അവർ അമിതമായി വിലയിരുത്തി. എന്റെ മുൻ കാമുകൻ എന്നോട് ശകാരിച്ചതിന് അവരെ ശകാരിക്കും. തുടർന്ന് ഞാൻ പുറത്തേക്ക് പോകും. പണം നൽകാനും രംഗം കൈകാര്യം ചെയ്യാനും എന്നെ തനിച്ചാക്കി. പ്രോം ഫോട്ടോകൾ ഉൾപ്പെടെ മുൻ ബന്ധങ്ങളിൽ നിന്നുള്ള ഓർമ്മക്കുറിപ്പുകൾ നശിപ്പിക്കാൻ ഞാൻ നിർബന്ധിതയായി. എന്റെ വസ്ത്രങ്ങളും പെരുമാറ്റവും നിരന്തരം സംശയാസ്പദമായ പരിശോധനയ്ക്ക് വിധേയമായി. എങ്കിലും എന്റെ മുൻ കാമുകൻ ചിലപ്പോഴൊക്കെ വളരെ സ്നേഹമുള്ളവനായിരുന്നു. ഞങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ആയിരിക്കുമ്പോഴെല്ലാം അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തുകയും സമ്മാനങ്ങളും അഭിനന്ദനങ്ങളും വാത്സല്യങ്ങളും കൊണ്ട് അത്ഭുതപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ഞാൻ എന്ത് കഴിക്കണം അല്ലെങ്കിൽ എനിക്ക് ജോലിസ്ഥലത്തേക്ക് വണ്ടിയോടിക്കണം എന്ന് അദ്ദേഹം തീരുമാനിക്കുമ്പോൾ അത് പഴയതും മധുരമുള്ളതുമാണെന്ന് ഞാൻ കരുതി. ഒടുവിൽ കാര്യങ്ങൾ വളരെ നിയന്ത്രണാതീതമായി. മത്സരങ്ങൾ അലറിവിളിച്ചതിനുശേഷം ഞാൻ എഴുതുന്നതും ചിന്തിക്കുന്നതും നിരീക്ഷിക്കാൻ എന്റെ ഡയറി ഉറക്കെ വായിക്കേണ്ടി വന്നു.
ഞാൻ തെറ്റായ കാര്യങ്ങൾ ഓർക്കുന്നുണ്ടെന്നോ അവയെക്കുറിച്ച് കള്ളം പറയുന്നുണ്ടെന്നോ എന്നോട് എപ്പോഴും പറയുമായിരുന്നു. ഗുരുതരമായ വിഷാദരോഗം കണ്ടെത്തിയതിന് ശേഷം എന്നെ അസ്ഥിര എന്നും ദയനീയ എന്നും വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ദുഃഖിതയായിരുന്നു. എന്റെ വാക്കുകൾ വളച്ചൊടിച്ചു. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും ഞാൻ വളരെ തീവ്രമായി ചോദ്യം ചെയ്യപ്പെട്ടു. ഞാൻ പെർഫ്യൂം മാറ്റിയതിന്റെയോ മറ്റൊരു സമയത്ത് കുളിച്ചതിന്റെയോ പേരിൽ. ഒളിച്ചിരുന്നു കരയുന്നത് ഉറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അവിടെ നിന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളായപ്പോൾ ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എനിക്ക് നേരെയുള്ള ഏതൊരു മോശം പെരുമാറ്റത്തിനും ഞാൻ അർഹയാണെന്ന് ഞാൻ കരുതി. പലപ്പോഴും ഞാൻ പോകാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഞാൻ വിലകെട്ടവനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിനാൽ അവിടെ തന്നെ തുടർന്നു. എന്നെപ്പോലെ ഒരു കുഴപ്പക്കാരനെ മറ്റാർക്കും ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അവൻ എല്ലാവരോടും വളരെ ദയയും ആകർഷകത്വവും ഉള്ളവനായിരുന്നു. അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ സംഭവിക്കാൻ തുടങ്ങിയതെല്ലാം 100% എന്റെ തെറ്റാണെന്ന് ഞാൻ വിശ്വസിച്ചു. കാലക്രമേണ എനിക്ക് ഒരു വഴി കണ്ടെത്താൻ കഴിഞ്ഞു. അവൻ എന്നെ ബന്ധപ്പെടുകയും എന്റെ വീട്ടിൽ പ്രത്യക്ഷപ്പെടുകയും സോഷ്യൽ മീഡിയയിൽ എന്നെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുകയും ഞാൻ മറ്റൊരാളുമായി പുറത്തുപോയാൽ പരസ്യമായി എന്നെ പിന്തുടരുകയും ചെയ്തതിനാൽ ഞാൻ സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും പിന്തുണയെ വളരെയധികം ആശ്രയിച്ചു. ഇത് മന്ദഗതിയിലുള്ളതും വേദനാജനകവുമായ ഒരു പ്രക്രിയയായിരുന്നു. പക്ഷേ ഒടുവിൽ ഞാൻ സുഖം പ്രാപിച്ചു. വീണ്ടും വിശ്വസിക്കാൻ മാത്രമല്ല, എന്നെ തന്നെ സ്നേഹിക്കാനും പഠിച്ചു. സ്നേഹത്തിന്റെ ഒരു സ്ഥാനത്ത് നിന്നാണ് തീവ്രമായ അസൂയ ഉണ്ടാകുന്നതെന്ന് ഞാൻ കരുതിയിരുന്നു. പ്രീതിപ്പെടുത്താനും പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ വളരെയധികം ആഗ്രഹിച്ചതിനാൽ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എത്രത്തോളം വിനാശകരമാണെന്ന് മനസ്സിലാക്കാതെ ഞാൻ അനാരോഗ്യകരമായ പെരുമാറ്റത്തിൽ ഏർപ്പെട്ടു. നല്ല ആളുകൾക്ക് നിയന്ത്രണം വിട്ടു പോകുന്ന മോശം സാഹചര്യങ്ങളിൽ സ്വയം കണ്ടെത്താനാകും. ചുവന്ന പതാകകൾ നിറഞ്ഞ ഒരു ബന്ധത്തിലാണെങ്കിൽ ദയവായി അവരെ അവഗണിക്കരുത്. നിങ്ങൾ ഒറ്റക്കല്ലെന്നും അത് തീർച്ചയായും മെച്ചപ്പെടുമെന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്റെ കഥ പങ്കിടുന്നത്. നിങ്ങൾ വിലകെട്ടവനോ ഭ്രാന്തനോ കുറ്റപ്പെടുത്തേണ്ടവനോ അല്ല. എന്ത് ചെയ്താലും ആരും ദുരുപയോഗം അർഹിക്കുന്നില്ല. അസൂയ തന്ത്രങ്ങൾ എങ്ങനെ നിർത്താം? ആരോഗ്യകരമായ ബന്ധം നിലനിർത്തുന്നതിനുള്ള താക്കോൽ ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തുക എന്നതാണ്. നിങ്ങളുടെ പങ്കാളി അസൂയ തോന്നുന്ന പ്രവണതകൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ സാഹചര്യം മറികടക്കാൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ചില ആദ്യ ഘട്ടങ്ങൾ ഇതാ. നിങ്ങളുടെ പങ്കാളിയോട് അവരുടെ ആശങ്കകളെക്കുറിച്ച് സംസാരിക്കുക, സൗമ്യമായ സമീപനം സ്വീകരിക്കുക. അവർ പറയുന്നത് ശ്രദ്ധിക്കുകയും അവരുടെ പ്രവൃത്തികൾ നിങ്ങളിൽ എങ്ങനെ വികാരമുണ്ടാക്കുന്നുവെന്ന് സത്യസന്ധമായി പറയുകയും ചെയ്യുക. നിങ്ങളുടെ പങ്കാളിയുമായി അതിരുകൾ നിശ്ചയിക്കുക. നിങ്ങൾ ഓരോരുത്തർക്കും എന്താണ് പ്രധാനമെന്ന് പരിഗണിച്ച് നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ആശയവിനിമയം നടത്തുക. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ എത്തുമ്പോൾ ഒരിക്കൽ അവരെ ബന്ധപ്പെടാൻ കഴിയുമെന്നും എന്നാൽ രാത്രി മുഴുവൻ നിങ്ങളുടെ ഫോൺ പരിശോധിക്കില്ലെന്നും അവരെ അറിയിക്കുക. പ്രതീക്ഷകൾ എന്താണെന്ന് അറിയുന്നത് നിങ്ങൾ രണ്ടുപേർക്കും ഊഹങ്ങളും ഉത്കണ്ഠയും ലഘൂകരിക്കും. കാര്യങ്ങൾ പറഞ്ഞു തീർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പങ്കാളിയോട് കുറച്ചുകൂടി സ്നേഹം കാണിക്കേണ്ട സമയമാണിത്. അവർ ദുർബലരാണെന്ന് തോന്നിയേക്കാം, അതിനാൽ വാത്സല്യം കാണിക്കാൻ മടിക്കരുത്. അവരുടെ സത്യസന്ധതയെയും അവർ നൽകിയ വിട്ടുവീഴ്ചകളെയും നിങ്ങൾ വിലമതിക്കുന്നുണ്ടെന്ന് അവരെ അറിയിക്കുക. ഇരു കക്ഷികളും പൂർണ്ണമായും സുഖപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സംഭാഷണം പലതവണ വീണ്ടും നടത്തേണ്ടി വരുമെന്നതിനാൽ ക്ഷമയോടെയിരിക്കുക, എന്നാൽ നിങ്ങളുടെ അതിരുകളിൽ ഉറച്ചുനിൽക്കുക.
നിങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയിൽ എത്താൻ കഴിയുന്നില്ലെങ്കിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കാം. നിങ്ങൾക്ക് അസൂയ തോന്നുന്നുവെങ്കിൽ ഓർമ്മിക്കേണ്ട ചില കാര്യങ്ങൾ ഇതാ. അസൂയ ഒരു വികാരമാണ്, പ്രവർത്തിക്കാനുള്ള ഒരു ആഹ്വാനമല്ല. അത് പെട്ടെന്ന് ഉയർന്നുവരുമ്പോൾ ഒരു ദീർഘനിശ്വാസം എടുത്ത് ഒരു വികാരം യാഥാർത്ഥ്യത്തിന് തുല്യമല്ലെന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ആരെങ്കിലും നിങ്ങളെ വഞ്ചിക്കുന്നുവെന്ന് നിങ്ങൾ ഭയപ്പെടുന്നു എന്നതുകൊണ്ട് അവർ അങ്ങനെയാണെന്ന് അർത്ഥമാക്കുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അത് വികസിക്കുന്നു. അതിനാൽ നിങ്ങളുടെ പങ്കാളി വഞ്ചിക്കുകയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തെളിവുകൾ ഇല്ലാത്തയിടത്ത് നിങ്ങൾക്ക് തെളിവുകൾ കാണാൻ കഴിയും. അമിതമായി ആകുലപ്പെടുന്നതിനുപകരം ആ വികാരത്തെ അംഗീകരിക്കുക, തുടർന്ന് അത് അങ്ങനെ തന്നെ തുടരട്ടെ. നമ്മൾ അതിന് അധിക ശ്രദ്ധ നൽകിയില്ലെങ്കിൽ അത് സാധാരണയായി സ്വയം കടന്നുപോകും. അസൂയ തോന്നുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് സ്വയം ചോദിക്കുക. നിങ്ങളുടെ പ്രേരണകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നത് ബന്ധത്തെ ദോഷകരമായി ബാധിക്കുമോ അതോ മെച്ചപ്പെടുത്തുമോ? അത് നിങ്ങളെ സുഖപ്പെടുത്തുമോ അതോ മോശമാക്കുമോ? അത് പ്രശ്നം പരിഹരിക്കുമോ അതോ വഷളാക്കുമോ? ബന്ധങ്ങളിൽ ഒരു ഉറപ്പും ഇല്ല എന്ന വസ്തുത അംഗീകരിക്കുക. ഒരാളെക്കൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ നിർബന്ധിക്കാൻ കഴിയാത്തതുപോലെ മറ്റൊരാളെ വിശ്വസ്തതയോടെ നിലനിർത്താനോ തുടരാനോ നിർബന്ധിക്കാനാവില്ല. നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യം ആസ്വദിക്കാനോ നിങ്ങളുടെ മൂല്യങ്ങൾ പങ്കിടുന്ന മറ്റൊരാളെ കണ്ടെത്താനോ വേണ്ടി മുന്നോട്ടു പോകുന്നതാണ് നല്ലത്. അസൂയയെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ സത്യസന്ധമായി പറയുക. പശ്ചാത്തപിക്കുകയോ നിശബ്ദമായി പെരുമാറുകയോ ചെയ്യുന്നതിനുപകരം നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണമെന്താണെന്ന് വ്യക്തമായി പറയുകയും അവരുടെ പ്രതികരണം ശ്രദ്ധിക്കുകയും ചെയ്യുക. ശിക്ഷകളും കളികളും ചെയ്യുന്നതുപോലെ ആ ഇടപെടൽ ബന്ധത്തെ തകർക്കുന്നതിനുപകരം അതിനെ ശക്തിപ്പെടുത്തുന്നതായി നിങ്ങൾ കണ്ടെത്തും. നിങ്ങളുടെ സുഹൃത്ത് ഒരു ബന്ധത്തിലാണെങ്കിൽ, നിങ്ങൾ മുന്നറിയിപ്പ് സൂചനകൾ കാണുകയാണെങ്കിൽ ഇത് മനസ്സിൽ വയ്ക്കുക. തുറന്നു പറയാൻ മടിക്കേണ്ട. പലപ്പോഴും അത് സംഭവിക്കുന്ന വ്യക്തിക്ക് അത് അത്ര വ്യക്തമല്ല, അതിനാൽ അവരെ കരുതലോടെ സമീപിക്കുക. നിങ്ങളുടെ വിലയിരുത്തലിനോട് അവർ വിയോജിക്കുകയാണെങ്കിൽ നിർബന്ധിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായ ഒരു വീക്ഷണകോണിൽ നിന്ന് കാണാൻ അവർക്ക് സമയമെടുത്തേക്കാം. അവർ സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ അവർക്കൊപ്പമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ നിങ്ങളെ തന്നെ ലഭ്യമാക്കുക. അവരുടെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ അവരെ സ്നേഹിക്കുന്നത് തുടരുക. നിങ്ങളുടെ ആശങ്കകളെക്കുറിച്ച് ശബ്ദമുയർത്തുക. നിങ്ങളുടെ സുഹൃത്ത് അപകടകരമായ സാഹചര്യത്തിലാണെന്ന് സംശയിക്കുന്നുവെങ്കിൽ മറ്റൊരു വിശ്വസ്ത സുഹൃത്തിനെയോ മുതിർന്നയാളെയോ ബന്ധപ്പെടുക. യഥാർത്ഥ സ്നേഹം ഉടമസ്ഥയിലുള്ളതല്ല. അത് ആധിപത്യം, ഭയം അല്ലെങ്കിൽ നിയന്ത്രണം എന്നിവയിൽ നിന്ന് പ്രവർത്തിക്കുന്നതല്ല. മറിച്ച് സന്തോഷവാനും പൂർണ്ണനുമായി കാണാൻ നാം ആഗ്രഹിക്കുന്ന മറ്റൊരു മനുഷ്യനോടുള്ള പരസ്പര ആരാധനയും ബഹുമാനവുമാണ്. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ വിട്ടുവീഴ്ച, സ്വയം സ്നേഹം, മറ്റൊരാളോടുള്ള പരിഗണന എന്നിവയ്ക്കിടയിൽ ഒരു സന്തുലിതാവസ്ഥയുണ്ട്. അസൂയ എന്നത് എല്ലാവർക്കും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക വികാരമാണെങ്കിലും നമ്മൾ അതിൽ അമിതമായി ആസക്തിപ്പെടുമ്പോൾ അത് നമ്മെ മാറ്റുകയും ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യും. അസൂയ അനാരോഗ്യകരമായ പെരുമാറ്റങ്ങളെ പ്രേരിപ്പിക്കുന്നത് എപ്പോഴാണെന്ന് തിരിച്ചറിയുകയും അവ ലംഘിക്കുന്നതിനുമുമ്പ് നമ്മുടെ അതിരുകൾ സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.
നേരത്തെ സംസാരിക്കുന്നത് സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യത കുറക്കുകയും വിശ്വാസം ആഴത്തിൽ നിലനിൽക്കുന്ന, ബഹുമാനം നിലനിൽക്കുന്ന, ആശയവിനിമയം സമൃദ്ധമായ ആരോഗ്യകരമായ മണ്ണിൽ നിലനിൽക്കുന്ന സ്നേഹം പൂക്കാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുടെ അസൂയ ദുരുപയോഗത്തിലേക്ക് വഴിമാറിയാൽ ഉടൻ തന്നെ ആരോടെങ്കിലും സംസാരിക്കുക. ഒരു സുഹൃത്തിനോടോ കുടുംബാംഗത്തോടോ വിശ്വസ്തനായ ഒരു മുതിർന്ന വ്യക്തിയോടോ പറയുക. ദുരുപയോഗ ബന്ധം അവസാനിപ്പിക്കുന്നത് അപകടകരവും ഭയാനകവുമായ സമയമായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ ശേഖരിക്കുന്നത് ഉറപ്പാക്കുക. സുരക്ഷിതമായി എങ്ങനെ തുടരാം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾക്ക് ഞങ്ങളെ പിന്തുടരുക. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടിയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ. സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.